നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917916.
വാർത്തകൾ വിശദമായി.
CPIM ജില്ലാ സമ്മേളനം ചരിത്രത്തിൽ ആദ്യമായി താനൂരിലേക്കെത്തുന്നു. ജനുവരി 1, 2, 3 തീയതികളിലാണ് ജില്ലാ സമ്മേളനം താനൂരിൽ നടക്കുക. പ്രതിനിധി സമ്മേളനം മൂച്ചിക്കൽ ക്രൗൺ ഓഡിറ്റോറിയത്തിലും പൊതുസമ്മേളനം ചീരാൻ കടപ്പുറത്തും വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 22 പതാക ദിനമായി ആചരിക്കും. മുഴുവൻ പാർട്ടി അംഗങ്ങളുടെയും വീടുകളിലും ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും പതാക ഉയർത്തുമെന്നും പതാക കൊടിമര ദീപശിഖാ ജാഥകൾ 31-ന് നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. അനുബന്ധ പരിപാടികൾ ഡിസംബർ 19 മുതൽ tanur ജംഗ്ഷനിലെ ഇമ്പിച്ചിബാവ ഇ ഗോവിന്ദൻ നഗറിലാണ് നടക്കുന്നത്. വ്യാഴാഴ്ച സന്ധിയില്ലാത്ത സമരകാലം എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറും വെള്ളിയാഴ്ച മത്സ്യത്തൊഴിലാളി വനിതാ സംഗമവും 21-ന് സാമ്രാജ്യത്വം അധിനിവേശം ഫാസിസം എന്ന വിഷയത്തിൽ സെമിനാറും 22-ന് മുൻപേ നടന്നവർക്ക് ആദരം എന്ന പേരിൽ പഴയകാല സഖാക്കളെ ആദരിക്കൽ ചടങ്ങും 23-ന് പുതിയ കാലത്തെ യുവജനങ്ങൾ എന്ന പ്രമേയത്തിൽ യുവജന സംഗമവും 24-ന് മതേതരത്വം വെല്ലുവിളിക്കപ്പെടുമ്പോൾ എന്ന വിഷയത്തിൽ സെമിനാറും 25-ന് പ്രവാസി സംഗമവും 26-ന് വ്യാപാര ഭവനിൽ രാവിലെ 10 മണിക്ക് ബാലചിത്ര രചനാ മത്സരം, ഫുഡ് ഫെസ്റ്റ്, വൈകിട്ട് 4 മണിക്ക് സാഹിത്യ സംഗമം എന്നിവയും 28-ന് വൈകിട്ട് 3 മണിക്ക് ഒട്ടുംപുറം തൂവൽ തീരത്ത് ചിൽഡ്രൻസ് കാർണിവലും വൈകിട്ട് 5 മണിക്ക് മാധ്യമ സെമിനാറും നടക്കും. 29-ന് സ്ത്രീ കുടുംബം സമൂഹം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. തുടർന്ന് വനിതാ കലോത്സവവും നടക്കും. 29-ന് താനാളൂരിൽ ഭരണഘടന വർഗീയത ന്യൂനപക്ഷം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. 30-ന് മോഡി കാലത്തെ നിയമവാഴ്ച എന്ന വിഷയത്തിൽ സെമിനാറും 6 മണിക്ക് മെഗാ ഒപ്പനയും 7 മണിക്ക് KPSCയുടെ നാടകം ഒളിവിലെ ഓർമ്മകൾ എന്നിവ അരങ്ങേറും. ജനുവരി 1-ന് malappuram ത്തിന്റെ അകവും പുറവും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. നാടൻ കലാമേളയും അരങ്ങേറും. ജനുവരി 2-ന് സാംസ്കാരിക സമ്മേളനവും നടക്കും. ഡിസംബർ 25 മുതൽ KM Kammukutty നഗറിൽ പുസ്തകമേള നടക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
CPIM-ന്റെ malappuram ജില്ലാ സമ്മേളനം ചരിത്രത്തിലാദ്യമായിട്ട് താനൂരിൽ വെച്ച് നടക്കുക. താനൂരിൽ ജനുവരി 1, 2, 3 തീയതികളിലാണ്, 2025 ജനുവരി 1, 2, 3 തീയതികളിലാണ് malappuram ജില്ലാ സമ്മേളനം നടക്കുന്നത്.
ഈ സമ്മേളനം നമുക്കറിയാം, tanur പിന്നെ സമ്മേളനം നടക്കുന്നത് ഒരു ചരിത്ര പ്രാധാന്യമുള്ള സമയത്ത് തന്നെയാണ്. CPIM വളർച്ച വലിയ രൂപത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കാലത്താണ് CPIM malappuram ജില്ലാ സമ്മേളനം malappuram ത്ത് വെച്ച് നടക്കുന്നത്. ഒട്ടേറെ വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സമ്മേളനം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇന്നത്തെ ആനുകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളാകെ, പ്രത്യേകിച്ച് malappuram ജില്ലയിൽ ഉയർന്നു വന്നിട്ടുള്ള പ്രത്യേക രാഷ്ട്രീയ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഈ സമ്മേളനം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ട് നമുക്കറിയാം, പിന്നെ വർഗീയവാദ സംഘടനകൾ, മതമൗലികവാദികളൊക്കെ തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് വലിയ അളവിൽ അതിനെ ആക്രമിക്കുന്ന രൂപത്തിലേക്ക് അതിന്റെ പ്രചാരണങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ കാലം എന്ന് നമുക്കറിയാം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ സമ്മേളനം പ്രത്യേകമായ ഒരു തീരുമാനമെടുക്കണം എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ട്. ആ തീരുമാനവും അതിന്റെ ഇംപ്ലിമെന്റേഷനും ഈ സമ്മേളനത്തിന് ശേഷം പുതുതായിട്ട് നിലവിൽ വരുന്ന പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ malappuram ജില്ലയിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങളും കഴിഞ്ഞ 3 വർഷക്കാലം CPIM malappuram ജില്ലയിലുണ്ടായിട്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും ആകെ വിലയിരുത്തപ്പെടുന്ന ഒരു സമ്മേളനമായി പുതിയ കാലത്തേക്ക് പാർട്ടിയെ രൂപപ്പെടുത്തുക എന്ന ചരിത്ര ദൗത്യവും ഈ സമ്മേളനം ചർച്ച ചെയ്യപ്പെടും. അതിനനുസരിച്ചുള്ള തീരുമാനങ്ങളും എടുക്കും. സമ്മേളനവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ 1, 2, 3-നാണ് സമ്മേളനം നടക്കുന്നത്. 31-ന് നമ്മുടെ പതാക കൊടിമര ജാഥകൾ ആരംഭിക്കും. സഖാവ് ഇമ്പിച്ചിബാവയുടെ വീട്ടിൽ നിന്നാണ് പതാക കൊണ്ടുവരുന്നത്. പതാക ഏറ്റുവാങ്ങുന്നത് CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് കലിമുദ്ദീനാണ്. കലിമുദ്ദീനാണ് പതാക ജാഥയുടെ ക്യാപ്റ്റൻ. അതേപോലെ തന്നെ നമ്മുടെ കൊടിമരം കൊണ്ടുവരുന്നത് എമ്പ്രാന്തിരിയുടെ പരമേശ്വരൻ എമ്പ്രാന്തിരിയുടെ വീട്ടിൽ നിന്നാണ്, വള്ളിക്കുന്നിൽ വെച്ചിട്ട്. സഖാവ് VP സക്കറിയാണ് അതിന്റെ ക്യാപ്റ്റൻ. അത് അവിടെ വെച്ച് അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് ഈ 31-ാം തീയതി പ്രയാണം ആരംഭിക്കും. അതേപോലെ തന്നെ ഇതിൽ കൊളുത്താനുള്ള ദീപശിഖ പിന്നെ ഈ ഗോവിന്ദേട്ടന്റെ വീട്ടിൽ നിന്നാണ് ഈ ദീപശിഖ ഏറ്റുവാങ്ങുന്നത്. അത് സഖാവ് V ശശികുമാറാണ് അതിന്റെ ക്യാപ്റ്റൻ. അത് അവിടുന്ന് ഏറ്റുവാങ്ങി അതിന്റെ പ്രയാണം ആരംഭിക്കും. ഇതൊക്കെ കൂടി tanur ജംഗ്ഷനിൽ സംഗമിച്ച് പൊതുസമ്മേളന വേദിയായിട്ടുള്ള ചീരാങ്കടപ്പുറത്തെ സീതാറാം യെച്ചൂരി നഗറിലേക്ക് അവിടുന്ന് ഒരു ഒഴുക്കായി തന്നെ ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുക്കുന്ന ഒരു ഒഴുക്കായി 31-ന് തന്നെ ഇതിന്റെ കേളികൊട്ട് ഉയരും. അതേപോലെ മുതൽ 19-ാം തീയതി മുതൽ ഇതിന്റെ വിവിധങ്ങളായ വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടുകയാണ്. അത് 19-ാം തീയതി സൗ MA ബേബിയും അതേപോലെ തന്നെ ബിജു വി കൃഷ്ണനും N ചന്ദ്രേട്ടനും CK ശശീന്ദ്രനും ഒക്കെ പങ്കെടുക്കുന്ന സെമിനാറോട് കൂടിയാണ് ഇത് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് സന്ധിയില്ലാത്ത സമരകാലം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ ഇതിന്റെ ഡീറ്റെയിൽസ് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. 19, 20 തുടർച്ചയായി യഥാർത്ഥത്തിൽ 26ഉം 27ഉം മാത്രമേ നമ്മളൊരു ഒഴിവുള്ളൂ. അന്ന് നമ്മുടെ tanur ശോഭ കലങ്കരി നടക്കണോണ്ട് അന്ന് മാത്രമേ ഒരു ഒഴിവുള്ളൂ. ബാക്കി എല്ലാ ദിവസവും 26-ാം തീയതിയും നമ്മളൊരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇൻഡോറിലാണ് നടക്കുന്നത്. ഔട്ട്ഡോറിൽ നമ്മൾ നടത്തുന്ന 26, 27 അവധി നമ്മൾ കൊടുത്തിട്ടുണ്ട് സമ്മേളനവുമായി ബന്ധപ്പെട്ട അനുബന്ധ പരിപാടികൾ.
കാരണം അന്ന് കലങ്കരി നടക്കുന്നതുകൊണ്ടാണ്. കലങ്കരിയുമായി ബന്ധപ്പെട്ട ഭക്തജനങ്ങൾ ഒരുപാട് നമ്മുടെ താനൂരിൽ വരും. എല്ലാ വിഭാഗങ്ങളിലും പെട്ട ആൾക്കാർ സംഗമിക്കുന്ന ഒരു സംഗമ സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് അന്ന് പരിപാടികൾ വേണ്ടതില്ല എന്നാണ് നമ്മൾ ആലോചിച്ചത്. മറ്റ് 28-ാം തീയതി മുതൽ നമ്മുടെ പരിപാടികൾ ആരംഭിക്കും. വ്യത്യസ്തങ്ങളായ സെമിനാറുകളൊക്കെ തന്നെ നടക്കും. സമ്മേളനം നടക്കുന്ന 1, 2 തീയതികളിലും സെമിനാറുകളുണ്ട്. അതേപോലെ തന്നെ 22-ാം തീയതി പതാക ദിനമാണ്. നമ്മുടെ എല്ലാ പാർട്ടി മെമ്പർ, താനൂരിലെ എല്ലാ പാർട്ടി മെമ്പർമാരുടെ വീടുകളിലും കുടുംബസമേതം പതാക ഉയർത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ബ്രാഞ്ചുകളിലും ലോക്കൽ അതിർത്തികളിലും ഏരിയ കേന്ദ്രങ്ങളിലുമൊക്കെ അതിന്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലും ഭാവങ്ങളിലും പതാക ദിനം വളരെ ആഘോഷത്തോടു കൂടി നടത്തണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതേ ദിവസത്തോടു കൂടി തന്നെ നമ്മുടെ നാടും നഗരവും ഒക്കെ ചുവന്നു തൊടുത്തു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം താനൂരിലുണ്ടാവും. താനൂരിലെ ജനങ്ങൾക്കൊരു പുതിയ അനുഭവമായിട്ടാണ് ഈ സമ്മേളനം മാറുക. 3-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മുടെ പൊതു റാലിയും അതേപോലെ തന്നെ വളണ്ടിയർ പരേഡും ആരംഭിക്കുന്നത്. ഇപ്പൊ നമ്മൾ ആലോചിച്ചിട്ടുള്ളത് രണ്ടും നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിക്കാനാണ്. ചെറിയ ഭേദഗതി ചിലപ്പം വരും. അത് നമ്മളൊന്ന് സ്വാഗത സംഘം കൂടി ഒന്ന് ആലോചിച്ചിട്ടേ നമുക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ. അത് ആരംഭിച്ച് നമ്മൾ പൊതുസമ്മേളന നഗരിയിലേക്ക് പോകണം എന്നാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ഏതാണ്ട് 25,000-ത്തോളം പേർ പങ്കെടുക്കുന്ന മഹാറാലിയും 10,000-ത്തിലധികം വളണ്ടിയർമാർ പങ്കെടുക്കുന്ന വളണ്ടിയർ പരേഡുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുക. എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ 19-ാം തീയതി മുതൽ ഈ രണ്ടാം തീയതി മൂന്നാം തീയതി വരെ വൈകുന്നേരങ്ങളിൽ വിവിധ വേദികളിൽ ഇതിന്റെ കലാപരിപാടികളുണ്ട്. ജംഗ്ഷനിലെ സാംസ്കാരിക സമ്മേളന നഗർ സഖാവ് പിന്നെ എംപിച്ചുബാബുയുടെയും ഗോവിന്ദേട്ടന്റെയും പേരിലാണ് ഈ നഗർ അറിയപ്പെടുന്നത്. ആ നഗറിൽ എല്ലാ ദിവസവും സാംസ്കാരിക പരിപാടികളുണ്ട്. പിന്നെ അക്കാദമിക് നിലവാരത്തിലുള്ള സെമിനാറുകളും അവിടെ നടക്കും. മറ്റെല്ലാ പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട് തന്നെ സാംസ്കാരികമായിട്ടുള്ള പരിപാടികളുണ്ട്. നമ്മുടെ താനൂരിലെ സാംസ്കാരിക പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ നമ്മൾ 26-ാം തീയതി വെച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം കൺവീനർ ഇ ജയൻ, സമദ് താനാളൂർ, എൻ ആദിൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.